Welcome to Rhythm of Learning. ഇന്ന് മാത്സ് ക്ലാസ്സിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. നമ്മളോട് ചോദിക്കാറുണ്ട് പരീക്ഷയ്ക്ക്. അതായത് ഒരു മീറ്റിംഗ് നടക്കാണ്, മീറ്റിംഗിൽ കുറച്ച് ആൾക്കാരുണ്ട്, അവർ പരസ്പരം ഹസ്തദാനം നടത്തി. അങ്ങനെയാണെങ്കിൽ മൊത്തം എത്ര ഹസ്തദാനമാണ് അവിടെ നടന്നത്? അല്ലെങ്കിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചു, ആ പരിപാടിയിൽ കുറച്ച് ആൾക്കാർ വന്ന് പരസ്പരം അവർ സമ്മാനപ്പൊതികൾ കൈമാറി, മൊത്തം എത്ര സമ്മാനപ്പൊതികൾ ഉണ്ടായിരുന്നു? അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ അത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ എങ്ങനെ ആൻസർ ചെയ്യണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിനൊരു ഇക്വേഷൻ ഒക്കെ ഉണ്ട്. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോ ഫസ്റ്റത്തെ ടൈപ്പ് ടൈപ്പ് വൺ ചോദ്യം ഇതാണ്. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു ക്ലാസ്സിൽ എത്ര പേരുണ്ട്? പത്ത് കുട്ടികളുണ്ട്. ഒരു ക്ലാസ്സിൽ പത്ത് കുട്ടികളുണ്ട് കേട്ടോ. ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം, ഒരു ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? പത്ത് കുട്ടികളുണ്ട്. ആ പത്ത് കുട്ടികൾ എന്ത് ചെയ്തു? പരസ്പരം സമ്മാനപ്പൊതികൾ കൈമാറി. എന്ത് കൈമാറി? സമ്മാനപ്പൊതികൾ കൈമാറിയാൽ സമ്മാനപ്പൊതികൾ കൈമാറിയാൽ മൊത്തം എത്ര സമ്മാനപ്പൊതികൾ കൈമാറി എന്നാണ് ചോദ്യം. എത്ര സമ്മാനപ്പൊതികൾ ഉണ്ടാകും എന്നാണ് ചോദ്യം. അപ്പോ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വേണമെങ്കിൽ ആൻസറിലേക്ക് കാണാതെ പഠിക്കണമെങ്കിൽ ഇങ്ങനെ പഠിക്കാം. ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോ N into N minus one എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിക്കണം. അപ്പൊ എൻ എന്ന് പറയുന്നത് എണ്ണമാണ്. എത്ര കുട്ടികൾ ഉണ്ടായിരുന്നു? പത്ത് ഉണ്ടായിരുന്നു. പത്ത് ഇൻറ്റു പത്ത് മൈനസ് ഒന്ന് എത്രയാണ്? പത്ത് മൈനസ് ഒന്ന് അല്ലെ? പത്ത് മൈനസ് ഒന്ന് എത്രയാണ്? ഒമ്പത്. അപ്പൊ പത്ത് ഇൻറ്റു ഒമ്പത് അല്ലെ? അപ്പൊ എത്രയാണ് സമ്മാനപ്പൊതികൾ ഉണ്ടായിരുന്നത്? തൊണ്ണൂറ്. തൊണ്ണൂറ് സമ്മാനപ്പൊതികൾ. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊരു ഒരു ഉദാഹരണം പോലെ പറയട്ടെ. ഒരു ക്ലാസ്സിൽ അഞ്ചു കുട്ടികൾ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കും. അഞ്ചു കുട്ടികളുടെ പടം ഞാൻ ഇവിടെ വരയ്ക്കട്ടെ. പടം ഒന്നും വരയ്ക്കാൻ ടീച്ചർക്ക് അറിയില്ല, പക്ഷേ എന്താ പറയാ, ഒരു എന്താ ഒരു പടാണെന്ന് നിങ്ങൾ അങ്ങോട്ട് വിചാരിക്കുക, ഓരോ കുട്ടികളാന്ന് വിചാരിക്കുക. ഇപ്പൊ ഇവിടെ അഞ്ചു കുട്ടികളല്ലേ ഉള്ളേ. അപ്പൊ അഞ്ചു കുട്ടികൾ ഒരു ഭയങ്കര കൂട്ടുകാരാണ്. അപ്പൊ അഞ്ചു കുട്ടികൾ പറയണം, നാളെ നമുക്ക് പരസ്പരം ആ സമ്മാനം കൊണ്ടുവരാം കേട്ടോ, എല്ലാവർക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനം കൊടുക്കാന്ന് പറയാണെന്ന് വിചാരിക്കുക. അപ്പൊ അങ്ങനെ നാളെ സമ്മാനം കൊണ്ടുവരണമെങ്കിൽ അവർ ഓരോരുത്തരും സമ്മാനം വാങ്ങാൻ പോണ്ടേ. അപ്പൊ ആദ്യത്തെ കുട്ടി ആദ്യത്തെ കുട്ടി പോയി, ബാക്കി എത്ര പേരുണ്ട്? നാല് പേരുണ്ട്. ഇവൻ പോയിട്ട് എത്ര സമ്മാനം വാങ്ങും? നാല് സമ്മാനം വാങ്ങും. കാരണം ഇവൻ ഇവൻ എന്നെ സമ്മാനം വാങ്ങില്ലല്ലോ, ഇവൻ ഇവൻ എന്നെ സമ്മാനം കൊടുക്കില്ലല്ലോ മക്കളെ. രണ്ടാമത്തെ ആള് പോയിട്ട് എത്ര എണ്ണം തന്നെ വാങ്ങും? നാലെണ്ണം തന്നെ വാങ്ങും. അവന് നാലെണ്ണല്ലേ വാങ്ങണ്ടേ? മൂന്നാമത്തെ ആള് പോയിട്ടും നാലെണ്ണം വാങ്ങും. നാലാമത്തെ ആള് പോയിട്ടും നാലെണ്ണം വാങ്ങും. അഞ്ചാമത്തെ ആള് പോയിട്ടും നാലെണ്ണം വാങ്ങും. അപ്പൊ ഈ അഞ്ച് ആൾക്കാരും പോയിട്ട് എത്ര സമ്മാനപ്പൊതികൾ വാങ്ങി? നാല് സമ്മാനപ്പൊതികൾ വാങ്ങി. അതാണ് മൊത്തം എത്ര? ഇരുപത് സമ്മാനപ്പൊതി. ഈ അഞ്ച് എന്ന് പറയുന്നത് എൻ അല്ലേ? ഇനി നാല് എന്ന് പറയുന്നത് എൻ മൈനസ് വൺ അല്ലേ? ക്ലിയർ ആയോ നിങ്ങൾക്ക്? N into N minus one ആണ് ഇവിടെ എത്രയായിട്ട് കിട്ടിയത്? ഇരുപതായിട്ട് കിട്ടിയത്. അപ്പൊ ഇത് എങ്ങനെയാ വന്നേന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ ഒരു ക്ലാസ്സിൽ ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അപ്പൊ ഒരു ക്ലാസ്സിലെ പത്ത് കുട്ടികളുണ്ട്. ആ പത്ത് ആളുകൾ തമ്മിൽ സമ്മാനപ്പൊതികൾ കൈമാറിയാൽ മൊത്തം എത്ര സമ്മാനപ്പൊതികൾ കൈമാറി? അപ്പൊ നമ്മൾ എന്ത് എടുക്കണം? പത്ത് കുട്ടികളുണ്ടെങ്കിൽ അവർ ഒമ്പത് സമ്മാനപ്പൊതി വാങ്ങുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പൊ പത്ത് ഇൻറ്റു ഒമ്പത്. എട്ട് കുട്ടികളുണ്ടെങ്കിൽ ഏഴ് സമ്മാനപ്പൊതിയെ വാങ്ങുള്ളൂ അല്ലെ? അല്ലെങ്കിൽ എന്താ പറയാ, ആറ് കുട്ടികളുണ്ടെങ്കിൽ അഞ്ച് സമ്മാനപ്പൊതിയെ വാങ്ങുള്ളൂ. എളുപ്പമാണ്. അഞ്ച് ഇൻറ്റു എന്താ പറയാ നാല്, അല്ലെങ്കിൽ ഏഴ് ഇൻറ്റു ആറ്, പത്ത് ഇൻറ്റു ഒമ്പത്, ഒന്ന് കുറച്ചിട്ടാണ് ഒക്കെ ചെയ്യുക. അപ്പൊ സമ്മാനപ്പൊതി എന്ന് പറയുന്ന ടോപ്പിക്കാണ് വരുന്നതെങ്കിൽ നമ്മൾ ഏത് ഇക്വേഷൻ ഉപയോഗിക്കുക? N into N minus one എന്നുള്ള ഇക്വേഷൻ ഉപയോഗിക്കുക. അതുപോലെ തന്നെയാണ് ഒരു ഗ്രൂപ്പില് എന്താണെന്നാ പറയുന്നത്, ഇതേ സെയിം തന്നെ. ഒരു ഗ്രൂപ്പില് എത്ര ആൾക്കാരുണ്ട്? പതിനൊന്ന് ആൾക്കാരാണുള്ളത്. ഒരു ഗ്രൂപ്പില് എത്ര ആളുകളുണ്ട്? പതിനൊന്ന് ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കൂ കേട്ടോ. അവർ പരസ്പരം ആശംസാ കാർഡുകൾ കൈമാറി, ആശംസാ കാർഡുകൾ കൈമാറി, പരസ്പരം ആശംസാ കാർഡ് കൈമാറി. നേരത്തെ സമ്മാനപ്പൊതി കൈമാറിയ പോലെയാ. ഞാനൊരു ആശംസാ കാർഡ് എനിക്ക് തന്നെ വാങ്ങി എനിക്ക് തന്നെ ആശംസ അർപ്പിക്കില്ലല്ലോ. ഞാൻ പതിനൊന്ന് പേരുണ്ടെങ്കിൽ ഞാൻ ബാക്കി പത്ത് പേർക്കല്ലേ ആശംസാ കാർഡ് വാങ്ങുള്ളൂ മക്കളെ. അപ്പൊ ഞാൻ പതിനൊന്നാമത്തെ ആള് എത്രണ്ണം വാങ്ങി? പത്തെണ്ണം വാങ്ങി. പത്താമത്തെ ആൾ എത്രണ്ണം വാങ്ങി? ഒമ്പത്. അങ്ങനെ പത്താമത്തെ ആൾ എത്രണ്ണം വാങ്ങി? വീണ്ടും പത്തെണ്ണം വാങ്ങി. പതിനൊന്ന് പേരുണ്ടെങ്കിൽ അവർ ഓരോരുത്തരും എത്രണ്ണം വാങ്ങുള്ളൂ? പത്തെണ്ണം വെച്ചേ വാങ്ങുള്ളൂ. അപ്പൊ അതാണ് പതിനൊന്ന് ഇൻറ്റു പത്ത്, അതായത് N into N minus one, പതിനൊന്നല്ലേ N, N into N minus one, പതിനൊന്ന് മൈനസ് ഒന്ന്. ഇതല്ലേ ഇവിടെ സംഭവം. അപ്പൊ ഉത്തരം കിട്ടിയില്ലേ? നൂറ്റിപ്പത്ത്. പതിനൊന്ന് ഇൻറ്റു പത്ത് എന്ന് പറയുന്നത് എത്രയാണ്? നൂറ്റിപ്പത്ത്. അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പില് ഇരുപത്തൊന്ന് ആൾക്കാരുണ്ട്, ഇരുപത്തിയൊന്ന് പേരുണ്ട് എന്ന് വിചാരിക്കും. അപ്പൊ ഇരുപത്തിയൊന്ന് കുട്ടികളാണ് കേട്ടോ. ഒരു ചെറിയ ക്ലാസ്സില് എൽ കെ ജി ക്ലാസ്സിൽ ഇരുപത്തൊന്ന് കുട്ടികളുണ്ട്. ആ ഇരുപത്തൊന്ന് കുട്ടികളെ പരസ്പരം മിഠായികൾ കൈമാറി കേട്ടോ, മിഠായികൾ കൈമാറി ഇങ്ങനെ. അപ്പൊ മിഠായികൾ കൈമാറിയാൽ മൊത്തം എത്ര? അപ്പൊ നമ്മൾ കൈമാറുകയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഒരാൾക്ക് അവിടെ വാങ്ങില്ല അവര്, മറ്റുള്ളവർക്കേ വാങ്ങുള്ളൂ. അപ്പൊ അവിടെ ഒരു ഒരെണ്ണം കുറവാണ്, അത്ര ഓർത്താ മതി. അപ്പൊ ഇരുപത്തൊന്ന് കുട്ടികള് ഇരുപത്തൊന്ന് ഇൻറ്റു ഇരുപത്തൊന്ന് മൈനസ് ഒന്ന്. അപ്പൊ നമ്മൾ എന്താ എടുക്കണ്ടേ? ഇരുപത്തി ഒന്ന് ഇൻറ്റു ഇരുപത് അല്ലെ? അപ്പൊ പൂജ്യം ഓ രണ്ട് രണ്ട് ഈ രണ്ട് നാല്, അങ്ങനെയല്ലേ ഉത്തരം വരണേ? അപ്പൊ ഇത് ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഈ കാറ്റഗറിയിലുള്ള ക്വസ്റ്റ്യൻ വന്നാൽ ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞേ? അതായത് സമ്മാനപ്പൊതിയുടെ കാര്യം പറഞ്ഞേ, അതാണ് മനസ്സിലാക്കേണ്ടത്. സമ്മാനപ്പൊതികൾ കൈമാറി എന്ന ചോദ്യം വന്നാൽ, അല്ലെങ്കിൽ ആശംസാ കാർഡ് കൈമാറി, രണ്ട് ആശംസാ കാർഡ് കൈമാറി എന്നൊക്കെ വന്നാൽ നമ്മൾ N into N minus one എന്ന ഇക്വേഷൻ ഉപയോഗിക്കണം. ക്ലിയർ ആയോ? സമ്മാനപ്പൊതി കൈമാറി, ആശംസാ കാർഡ് കൈമാറി, നമ്മൾ എന്ത് ഇക്വേഷൻ ഉപയോഗിക്കും? N into N minus one എന്ന ഇക്വേഷൻ ഉപയോഗിക്കും. ക്ലിയർ ആയോ? അപ്പൊ ആദ്യത്തെ കാറ്റഗറി കഴിഞ്ഞു കേട്ടോ. ഇനി രണ്ടാമത്തെ കാറ്റഗറിയിലേക്ക് പോവാണ്. ഈ രണ്ട് കാറ്റഗറിയാണ് നമ്മൾ പഠിക്കേണ്ടത്. അതായത് ഒരു ഗ്രൂപ്പില് ഒരു ഗ്രൂപ്പില് ഒരു ഗ്രൂപ്പില് പത്ത് പേരുണ്ട്. ഒരു ഗ്രൂപ്പില് എത്ര പേരുണ്ട്? പത്ത് പേരുണ്ട്.
ആ പത്തു പേരും പരസ്പരം ഹസ്തദാനം ചെയ്താൽ, പത്തു പേരും പരസ്പരം ഹസ്തദാനം ചെയ്താൽ മൊത്തം എത്ര ഹസ്തദാനം ചെയ്തു എന്നാണ് ചോദ്യം. ഒരു ഗ്രൂപ്പിൽ പത്ത് പേരുണ്ട്, പത്ത് പേരും പരസ്പരം ഹസ്തദാനം ചെയ്താൽ. അപ്പൊ ഇവിടെ ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് ഇക്വേഷൻ പറഞ്ഞു തരാം. ഹസ്തദാനം വരുമ്പോ N into N minus one by two എന്ന് പറയുന്ന ഇക്വേഷൻ ആണ് ഉപയോഗിക്കുക. എൻ എത്രയാണ്? പത്ത്. പത്ത് മൈനസ് ഒന്ന് ഒമ്പത് ബൈ രണ്ട്. ഇക്വേഷൻ നമ്മൾ വെട്ടി ചെറുതാക്കുക. ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ഹസ്തദാനം അവര് ചെയ്ത്. ഇനി ഇതും ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിൾ രൂപത്തിൽ പറഞ്ഞുതരാം മക്കളെ. അഞ്ചു പേരെന്നെ ഇവിടെ ഗ്രൂപ്പിൽ നമ്മൾക്ക് എടുക്കാം. അഞ്ചു പേര് ഒരു ഗ്രൂപ്പിലുണ്ട്. അപ്പൊ അവര് പരസ്പരം എന്ത് ചെയ്യാണ്? ഹസ്തദാനം ചെയ്യാണ് ഇല്ലേ? ആ ഹസ്തദാനത്തെ കുറിച്ചാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഇവിടെ അഞ്ചു പേരുടെ പടം ഞാൻ വരച്ചു. ആദ്യത്തെ ആള് എത്ര പേർക്ക് ഹസ്തദാനം കൊടുക്കും? അടുത്ത നാല് പേർക്ക് കൊടുക്കും. രണ്ടാമത്തെ ആള് അടുത്ത നാല് പേർക്ക് കൊടുക്കും. മൂന്നാമത്തെ ആളും അടുത്ത നാല് പേർക്ക് കൊടുക്കും. നാലാമത്തെ ആളും അടുത്ത നാല് പേർക്ക് കൊടുക്കും. അഞ്ചാമത്തെ ആളും അടുത്ത നാല് പേർക്ക് കൊടുക്കും. അപ്പൊ അഞ്ചു പേരും എത്ര പേർക്ക് വെച്ച് കൊടുത്തു? നാല് പേർക്ക് വെച്ച് കൊടുത്തു. അപ്പൊ നമുക്ക് ശരിക്കും ഇരുപത് ഹസ്തദാനാണ് അല്ലെ? പക്ഷേ ഇവിടെ എന്താ പ്രത്യേകത? ഇരുപത് ഹസ്തദാനല്ല. നമ്മളിപ്പോ ഞാൻ ഞാൻ നിങ്ങൾക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് തരികയാണ്. ഞാൻ നിങ്ങള് ഒരാൾക്ക് ഷെയ്ക്ക് ഹാൻഡ് തന്നാൽ നിങ്ങൾ എനിക്കും തന്നു, ഞാൻ നിങ്ങൾക്കും തന്നു. നമ്മൾ ഇങ്ങോട്ട് ഇങ്ങനെ കൈ കോർത്ത് പിടിക്കുമ്പോൾ അതിനെ ഒരു ഷെയ്ക്ക് ഹാൻഡ് ആയിട്ടേ കണക്കാക്കുള്ളൂ. എന്തായിട്ടേ കണക്കാക്കാൻ പാടുള്ളൂ? ഒരു ഷേക്ക് ഹാൻഡ് ആയിട്ടേ കണക്കാക്കാൻ പാടുള്ളൂ. മനസ്സിലാവുണ്ടോ? അപ്പൊ നമ്മള് ഇതിനെ എന്തായിട്ട് ഇപ്പൊ നമ്മൾ രണ്ടെണ്ണായിട്ടല്ലേ കണക്കാക്കിയേ. അപ്പൊ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? ബൈ ടു വെക്കണം. എന്ത് വെക്കണം? ബൈ ടു വെക്കണം. അപ്പൊ ഇവിടെ എന്താ എഴുതിയേ? എൻ അല്ലേ എഴുതിയേ. ഇവിടെ എന്താ എഴുതിയേ? എൻ മൈനസ് വൺ അല്ലേ എഴുതിയേ. അതിന്റെ ബൈ ടു അല്ലേ എഴുതിയേ. അപ്പൊ ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക് എങ്ങനെയാ ഈ ഇക്വേഷൻ വന്നേന്നുള്ളത്? ക്ലിയർ ആയോ? ഈ ഹസ്തദാനം പോലെ തന്നെയാ മക്കളെ. ഇനി അടുത്തത്, അതായത് പരസ്പരം മത്സരം. നമ്മൾ പരസ്പരം മത്സരം നടക്കുക. അപ്പൊ ഒരു ചെസ് മത്സരം നടക്കാന്ന് വിചാരിക്കുക. ചെസ് മത്സരം നടക്കുക. ചെസ് മത്സരം നടക്കുമ്പോ ഒരാൾ ഇവിടെ ഇരിക്കും അല്ലെ? ഒരാൾ ഇവിടെ ഇരുന്നു, ഓപ്പോസിറ്റ് വേറൊരാൾ ഇരുന്നു. ഇതിനെ രണ്ട് കളിയായിട്ടാണോ കണക്കാക്കുക? അല്ല, ഒരു കളിയായിട്ടാണ് കണക്കാക്കുക. രണ്ടുപേരും കൂടി എന്ത് എത്ര കളിയാ കളിക്കണേ? രണ്ട് കളിയാ കളിക്കണേന്നാ പറയാ? അല്ല, first round, second round, third round അങ്ങനെയല്ലേ പറയാ. രണ്ടുപേരും നമ്മൾ ഒരു, അപ്പോ അവിടെ അങ്ങനെ ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ അത് ഒരു കളിയായിട്ടേ കണക്കാക്കുള്ളൂ. അപ്പൊ നമ്മൾ എന്താ ഇവിടെ പറയേണ്ടത്? എന്താ പറയാ, പരസ്പരം ഹസ്തദാനം ചെയ്തു, പരസ്പരം ഹസ്തദാനം ചെയ്തു, അല്ലെങ്കിൽ മത്സരങ്ങളിൽ ഏർപ്പെട്ടു. കണ്ട, മത്സരം, പരസ്പരം മത്സരങ്ങളിൽ ഏർപ്പെട്ടു. ഇപ്പൊ ചെസ് മത്സരത്തിൽ ഇപ്പൊ എക്സാമ്പിൾ പറയാണ്, ഒരു എന്താ പറയുന്നത്, പന്ത്രണ്ട് ടീമുകൾ തമ്മിൽ പരസ്പരം ഓരോ മത്സരം നടത്തി. ചെസ് മത്സരത്തിന് പന്ത്രണ്ട് ആൾക്കാരുണ്ടായിരുന്നു. അവർ പരസ്പരം എന്താണ് മത്സരം നടത്തി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പന്ത്രണ്ട് ഇന്റു പന്ത്രണ്ട് മൈനസ് ഒന്ന്, N into N minus one by two എടുക്കണം. ആ ഇതിവിടെ എന്ത് വെട്ടിച്ചെറുതാക്കി ആറ്, ആറ് ഇൻറ്റു എന്താ ചെയ്യണേ പതിനൊന്ന്. അപ്പൊ നമ്മൾ അറുപത്തിയാറ് മത്സരം അവിടെ നടന്നു എന്നാ പറയാം. അപ്പൊ ഹസ്തദാനം നടത്തുകയാണ്, അതുപോലെ തന്നെ മത്സരങ്ങൾ നടക്കുകയാണ്. അങ്ങനെയുള്ള കാറ്റഗറി വരുമ്പോൾ നമ്മൾ N into N minus one by two എന്ന് പറയുന്ന ഇക്വേഷനും, സമ്മാന പൊതികൾ കൈമാറാണ്, സമ്മാന പൊതികൾ കൈമാറാണ്, ആശംസാ കാർഡുകൾ കൈമാറാണ്, ആശംസാ കാർഡുകൾ കൈമാറാണ്. അവിടെ നമ്മൾ N into N minus one, N into N minus one എന്ന് പറയുന്ന ഇക്വേഷനും ഉപയോഗിക്കുന്നു. ക്ലിയർ ആയല്ലോ? ഹസ്തദാനം, മത്സരം, ഹസ്തദാനം, മത്സരം അങ്ങനെയൊക്കെയാണെങ്കിൽ N into N minus one by two എന്ന ഇക്വേഷനും, സമ്മാനം കൈമാറുമ്പോൾ സമ്മാന പൊതികള്, ആശംസാ കാർഡുകൾ എന്നിവ കൈമാറുമ്പോൾ എന്ന് പറയുമ്പോൾ N into N minus one എന്ന് പറയുന്ന ഇക്വേഷനും ഉപയോഗിക്കണം. അപ്പൊ ഈ രണ്ട് കാറ്റഗറിയിലുള്ള ക്വസ്റ്റ്യൻസ് ഏത് രീതിയിൽ വന്നാലും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് ടെലഗ്രാമിൽ ഞാനിടാം. അപ്പോൾ ടെലഗ്രാമിന്റെ ലിങ്ക് ഒക്കെ ഒന്ന് ഫോളോ ചെയ്തോളാം എല്ലാവരും. അപ്പൊ അത് അതിൽ ജോയിൻ ചെയ്തോളാം കേട്ടോ. അപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടി എളുപ്പത്തിൽ ഈ കാര്യം മനസ്സിലാവും. അപ്പൊ ഇപ്പൊ തന്നെ അത്യാവശ്യം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്കിത് ഉപകാരപ്രദമായിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. അവർക്കും കൂടി ഉപകാരപ്രദമാട്ടെ. അതുപോലെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.